വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആദരണീയ വ്യക്തിത്വങ്ങളെ എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം അധ്യാപനത്തിൻ്റെ ആനന്ദത്തിലും അതിലുപരി വിടവാങ്ങലിൻ്റെ നൊമ്പരത്തിലുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ തന്ന് നിയമിച്ച ഫാദർ ജോർജ് കുറ്റിപ്പുറത്തച്ഛന് ആദ ആദരാഞ്ജലി അർപ്പിക്കുന്നു. എന്നെ പഠിപ്പിച്ച് ജോലിയിൽ പ്രവേശിപ്പിച്ച എൻ്റെ അപ്പച്ചനും ആദരാഞ്ജലി അർപ്പിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നന്മയുടെ നിറകുടമല്ലാതെ മറ്റൊന്നും എന്നിൽ നിന്നും ഉയരുന്നില്ല. രണ്ടായിരത്തി പത്തിൽ രണ്ടായിരത്തി ഒന്നില് L F U P S South പറവൂരിൽ ജോയിൻ ചെയ്തു. അതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തില് എറണാകുളം അങ്കമാലി കോർപ്പറേറ്റ് രൂപീകൃതമായതോടെ ചേർത്തല ഹോളി ഫാമിലി സ്കൂളിലും കലൂർ സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളിലും പിന്നീട് എൻ്റെ സ്വപ്ന സ്കൂളായ തൃക്കാക്കരയുടെ മണ്ണിൽ സ്വപ്നങ്ങൾ വിരിക്കുന്ന കാർഡിനൽ വിദ്യാലയത്തിൻ്റെ ഭാഗമായി മാറാൻ കഴിഞ്ഞു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനവും ആനന്ദപ്രദവുമാണ്. ഈ കാലയളവിൽ മാനേജർമാരായിരുന്ന ഫാദർ ജേക്കബ് പാലിക്കാപ്പള്ളി അച്ഛനും ഫാദർ ജിജിമോൻ ഒലിയപ്പുറത്ത് അച്ഛനും ഫാദർ പോൾ ചിറ്റിലപ്പള്ളി അച്ഛനും ഫാദർ തോമസ് നങ്ങേലിമാലി അച്ഛനും എനിക്ക് ഇവർ നങ്ങേലിമാലി അച്ഛനും എനിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഇവർ എനിക്ക് തന്നിട്ടുള്ള ഉപദേശത്തിന്, കൂട്ടായ്മയുടെ അനുഭവം പങ്കുവച്ചതിന് ഹൃദയംഗമായ നന്ദി. നിങ്ങളുടെ ത്യാഗപൂർണമായ സേവനങ്ങൾക്ക് സ്വർഗം നിങ്ങൾക്ക് സമ്മാനം തരട്ടെ. നമ്മുടെ അസിസ്റ്റൻ്റ് മാനേജരായ ഫാദർ വർഗീസ് പാലാട്ടി അച്ഛനും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ കാലയളവിൽ ഹെഡ് മാസ്റ്റർമാരായിരുന്ന കാർഡിനൽ സ്കൂളിൽ Laji teacher, Biju sir, Elsy teacher ഇവർ തന്ന ആത്മാർത്ഥമായ ഉപദേശത്തിന്, വാത്സല്യത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ സ്കൂളിനെക്കുറിച്ച്, സ്കൂളിൻ്റെ സ്റ്റാഫിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയട്ടെ. എല്ലാവരും ഒന്നിനൊന്ന് പ്രവർത്തിക്കുന്നവർ, മികച്ചവർ. വ്യത്യസ്തമായ പ്രവർത്തന ശൈലിയും നൂതനമായ ആശയവും കൊണ്ട് നമ്മുടെ സ്കൂളിനെ സമ്പന്നമാക്കുന്ന എബി അച്ഛൻ്റെയും അഞ്ച് സിസ്റ്റേഴ്സിൻ്റെയും നിർദ്ദേശങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് ഓരോരുത്തരെയും ഏൽപ്പിച്ച ഉത്തരവാദിത്തം എങ്ങനെ കരുത്താർജിക്കാം എന്ന ചിന്തയോടെ മുന്നോട്ടിറങ്ങി രാപ്പകലില്ലാതെ ബുദ്ധിമുട്ടി നല്ല സൂപ്പറാക്കുന്ന എൻ്റെ സഹപ്രവർത്തകർക്ക് ആയിരം ആയിരം നന്ദി രേഖപ്പെടുത്തുന്നു.
ഓഫീസ് ഓഫീസ് സ്റ്റാഫിൻ്റെ വർക്കും അത്ര പുറകോട്ടല്ല, അവരും ഒന്നിനൊന്ന് മികച്ചവരാണ്. ഓഫീസ് വർക്കുകൾ വളരെ കൃത്യതയോടുകൂടി തന്നെ ചെയ്തു തരുന്ന ഓഫീസ് സ്റ്റാഫുകൾക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി എന്ന വാക്കുകൾ കൊണ്ട് തീരുന്നതല്ല അവരുടെ സേവനം, എങ്കിൽ തന്നെയും അവർക്ക് നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. നമ്മുടെ P T A, M P T A പൂർവ്വ വിദ്യാർത്ഥികൾ ഇവരൊക്കെ നമ്മുടെ സ്കൂളിൻ്റെ സമ്പത്താണ്. പൂർവ്വ വിദ്യാർത്ഥികളുടെ അർത്ഥം തന്നെ സേവനം ചെയ്യുന്നവർ അല്ലെങ്കിൽ സഹകരണം എന്ന് തന്നെയാണ്. അവരുടെ സ്നേഹത്തിനും സഹകരണത്തിനും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഉച്ചഭക്ഷണം ഉണ്ടാക്കി തരുന്ന ശശി ചേട്ടനും സെക്യൂരിറ്റി ചേട്ടനും നല്ലവരായ നാട്ടുകാർക്കും നന്ദി പറയുന്നു. ഇനി എൻ്റെ മാതാപിതാക്കളോടാണ്. നാം എല്ലാവരും അത്യന്തം ഉത്കണ്ഠയോടും ആകുലതയോടും കൂടിയാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഈ തിരക്കിനിടയിലും നമ്മുടെ മക്കളെ ചേർത്ത് പിടിച്ച് അവരെ സ്നേഹിച്ച് തലോടി അവരുമായി കുറച്ച് സമയം സംസാരിക്കാനുള്ള സമയം കണ്ടെത്തണം. അത് ഈ കാലഘട്ടത്തിന് ആവശ്യമാണ്. അത് നമ്മുടെ തെറ്റിനെ തിരുത്താനും നന്മയെ പ്രോത്സാഹിപ്പിക്കാനുമുള്ള ഒരു പ്രചോദനമായും കരുതട്ടെ. ഇനി എൻ്റെ പ്രിയ മക്കളോടാണ്. ജീവിതം, എൻ്റെ മക്കളെ, ജീവിതം ഒരു നീണ്ട യാത്രയാണ്. അതിൽ മുള്ളുകളും കല്ലും വളവും തിരിവും ഒക്കെ വരും. അതിനെയൊക്കെ തരണം ചെയ്ത് ലക്ഷ്യപ്രാപ്തിയിലെത്തണമെങ്കിൽ ഈ പ്രാർത്ഥനയും കഠിനാധ്വാനവും ആവശ്യമാണ്. ഇനി എനിക്ക് അവസാനമായി പറയാനുള്ളത് എൻ്റെ കുടുംബത്തോടാണ്. എൻ്റെ അധ്യയന നാളുകളിൽ എനിക്ക് താങ്ങും തണലുമായി നിന്ന ഔസേപ്പച്ചനോടും രണ്ട് മക്കളോടുമുള്ള നന്ദിയും കടപ്പാടും അതീവമാണ്. ദൈവം എനിക്ക് തന്ന ജോലി ഏറെക്കുറെ പരിപൂർണതയിലാക്കിയെങ്കിലും അതിൽ ഏതെങ്കിലും തെറ്റുകുറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കുമല്ലോ. ആരോടെങ്കിലും നന്ദി പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.